അലൈക്കും വസ്സലാമു അസലാമലൈക്കും വാഹമത്തു അല്ലാഹി വരക്കാത്തു അലഹദില്ലാഹിറബലു സയ്ൽ മുറുസലീൻ് ബഹുമാനമുള്ള സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു സുബാന വാലാല നമ്മുടെ ഈ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബഹാനവു താല നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു സംഭവമാണ് അഥവാ മത്സ്യവയറ്റിൽ താമസിച്ച ഒരു പ്രവാചകൻ്റെ ചരിത്രം അതിൽ നിന്നൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഒരുപാട് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പകർന്നു തരുന്ന ഒരു ചരിത്ര സംഭവമാണ് വിശദീകരിക്കാൻ പോകുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഈ കാലഘട്ടത്തിൽ ഇത് ഈയൊരു സംഭവവും അതോടനുബന്ധിച്ചു കൊണ്ടുള്ള ഗുണപാഠങ്ങളും നമുക്കേറെ ഉപകാരപ്പെടുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടെയാണ് ഈ ഒരു സംഭവം പ്രിയപ്പെട്ടവർക്ക് സമർപ്പിക്കുന്നത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി നമ്മളെല്ലാവരെയും ജീവിപ്പിക്കട്ടെ ആമീൻ പ്രിയമുള്ളവരെ നീനുവ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനം നടത്താൻ വേണ്ടി അള്ളാഹു താല നിയോഗിച്ച ഒരു പ്രവാചകനാണ് യൂനുസ് നബി അലഹി യൂനുസ് ബിൻ മത്ത എന്ന് അദ്ദേഹത്തെ പറ്റി പറയും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് മത്ത എന്നുള്ളതാണ് അദ്ദേഹം ജനിക്കുന്നത് മഹാനായ യൂസുഫ് നബി അലഹിസ്സലാമിൻ്റെ സഹോദരനാകുന്ന ബിന്യാമിൻ്റെ സന്താന പരമ്പരയിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് സു യൂനുസ് എന്ന് ഒരു സൂറത്ത് തന്നെ ഖുർആാനിലുണ്ട് അങ്ങനെ നീനവ ഭരണാധികാരി ജനങ്ങളെ വിഗ്രഹാരാധനക്ക് നിർബന്ധിക്കുകയും ജനങ്ങളെ തടവിൽ പാർപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കാരണം ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്ന ഇസ്രായേലിയരുടെ ഒരു രാജാവാണ് ഹസ്ക്കിയ എന്ന് പറഞ്ഞ രാജാവ് ആ രാജ് അന്നത്തെ കാലത്ത് അഞ്ചോളം പ്രവാചകന്മാർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൽപ്പെട്ട ഒരു പ്രവാചകനാണ് യൂസ് യൂനുസ് നബി അലൈഹി സ്വലാം വിഗ്രഹാരാധനയ്ക്ക് നിർബന്ധിക്കുകയും ജയിലടക്കപ്പെടുകയും ഒക്കെ ചെയ്ത് ആളുകളെ മൃഗീയമായി പീഡിപ്പിക്കുകയും അക്രമിക്കുകയും ചെയ്യുന്ന ഈ ഒരു കിരാത വായിച്ചക്കെതിരെ യൂനുസ് നബി അലി ഇലാം ഉണർന്നു പ്രവർത്തിക്കുകയും യൂനസ് നബി അലി ഇസ്സലാമിൻ അത് അതി ആ അനീതിക്കരത്തി ശബ്ദിക്കുകയും രാജാവിനോട് ഈ അകാരണമായി ജയിലിൽ അടക്കപ്പെട്ട ആളുകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് മാത്രമല്ല ആ നീനവയിലുള്ള ആളുകൾ യൂനിസ് നബി അലി ഇസ്ലാമിനെ അക്രമിച്ചു എറിഞ്ഞു രക്തമൊലിപ്പിച്ചു അങ്ങനെ വധിക്കാൻ വരെ പ്ലാനിട്ടു അങ്ങനെ തള്ളിയിട്ടു ബോധം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട് ബോധം നഷ്ടപ്പെട്ടപ്പോൾ അവർ മനസ്സിലാക്കി ഇത് മരണപ്പെട്ടു എന്നുള്ളത് പിന്നെ അവർ അക്രമം നിർത്തുകയും അവർ തിരിഞ്ഞു പോവുകയും ചെയ്തപ്പോൾ യൂനീസ് നബി അലൈസ്വലാം കുപിതനായി ദേഷ്യപ്പെട്ടുകൊണ്ട് യുനസ് നബി അലൈസ്വലാം നാടുവിടാൻ തീരുമാനിക്കുകയാണ് യഥാർത്ഥത്തിലൊരു പ്രവാചകനെ താൻ നിയോഗിക്കപ്പെട്ട ആ പ്രബോധന നാടിൽ നിന്ന് മാറണമെങ്കിൽ അള്ളാഹുവിൻ്റെ സമ്മതം വേണം അള്ളാഹുവിൻ്റെ സമ്മതമുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് നിയമം അങ്ങനെ യൂനുസ് നബി അലൈസ്ലാം നാടുവിടാൻ ഒരുങ്ങിയപ്പോൾ അന്തരീക്ഷവും കോപിച്ചു അന്തരീക്ഷം കറുത്തിരുണ്ടു സൂര്യപ്രകാശത്തിൻ്റെ തെളിമ നഷ്ടപ്പെട്ടു ആകാശത്തു നിന്നൊരു ഗർജനമുണ്ടായി ഇതൊക്കെ അവരെ വല്ലാതെ പേടിപ്പിച്ചു അവർക്കൊക്കെ വല്ലാതെ മുഷിപ്പുണ്ടാക്കി എന്തോന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് അവർ മനസ്സിലാക്കി അപ്പോൾ അവർ രാജാവ് അക്രമിയായ രാജാവിനൊരു മനമാറ്റമുണ്ടായി രാജാവ് വല്ലാതെ പേടിച്ചു രാജാവ് താൻ ജയിലിൽ ഇടപ്പെട്ട ആ ആളുകളെ ജയിൽ തടവുകാരെ മോചിപ്പിച്ചു അവരോട് ചോദിച്ചു ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് അവർ പറഞ്ഞു ഇനി നിങ്ങൾ സത്യമാർഗം സ്വീകരിച്ചാൽ മതി അള്ളാഹുവിൻ്റെ സത്യമാർഗം അത് വിഗ്രഹാരാധന ചെയ്യാൻ പാടില്ല കാരണം അള്ളാഹുവിന് തുല്യനായിട്ട് ഒരാരാധ്യനുണ്ടെന്ന് വിശ്വസിക്കുന്നത് വലിയ തെറ്റാണ് വൻ കുറ്റമാണ് അത് വലിയ അക്രമമാണ് അത് ചെയ്യാൻ പാടില്ല അതിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് പറയുകയും രാജാവ് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു രാജാവ് സത്യസന്ദേശം സ്വീകരിച്ചു വിശ്വാസിയായി മാറി അങ്ങനെ ആ നാട്ടുകാർ മുഴുവൻ നല്ല ഒരു ആളുകളായി മാറി അപ്പോൾ സ്വാഭാവികമായും അന്തരീക്ഷത്തിന് മാറ്റം വന്നു അന്തരീക്ഷം പഴയതുപോലെയായി ഗർജനങ്ങളൊക്കെ അവസാനിച്ചു സൂര്യപ്രകാശത്തിൻ്റെ തെളിമ തിരിച്ചു വന്നു എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായൊരവസ്ഥ വന്നു പക്ഷേ അപ്പോഴേക്കും യൂനസ് നബി അലിസ്സലാം ഒരു കപ്പൽ കടലിൽ നിൽക്കുന്നത് കാണുകയും ആ കപ്പലിൽ കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു യൂനസ് നബി അലിഹി സ്ലാമിനെയും അള്ളാഹു ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു കാരണം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെയാണ് നാട് വിട്ടത് അതുകൊണ്ട് അന്നാഹൂ എന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു ന്യൂനീസിൻ്റെ പേലീസ്വരാൻ കപ്പലിൽ കയറി കപ്പൽ കയറി കപ്പൽ ഏകദേശം നടുക്കടയിലെത്തിയപ്പോൾ കപ്പൽ ഇളകാൻ തുടങ്ങി കപ്പൽ ഇളകാൻ തുടങ്ങിയെന്ന് മാത്രമല്ല കപ്പൽ മുങ്ങുന്നേടത്തേക്ക് എത്തി വല്ലാതെ പേടിച്ചു വരും വല്ലാതെ വിഷമിച്ചു വരും ആ ഒരു സാഹചര്യം കപ്പലിൽ ആരോ ഒരാൾ പറഞ്ഞു അവർ വിശ്വാസം അനുസരിച്ച് ആരോ ഒരു പഴയ ഓരോ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു ഈ കപ്പലിൽ യജമാനൻ്റെ സമ്മതല്ലാതെ ഒരാൾ കയറിയിട്ടുണ്ട് അതാണ് ഈ കപ്പൽ നശിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഒരു നറുക്കെടുപ്പ് അവർ നടത്തി യജമാനൻ്റെ സമ്മതല്ലാതെ ത ആള് ആ പാപിയെ ഇതിൽ നമ്മൾ ഒഴിവാക്കണം ആരൊഴിവാക്കും അവർ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ യൂനിസ് നബി അലിസ്ലാമിൻ്റെ പേരാക്കട്ടെ യുനീസ് നബി അലി അലൈസ്ലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു യൂനീസ് നബി അലി അലിസ്ലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ യൂനീസ് നബി അലി അലിസ്സലാമിനെ വിഴുങ്ങാൻ അള്ളാഹു താല ഒരു മീനിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു ആ മീന് വിഴുങ്ങി യുനീസ് നബി അലി അലിസ്സലാം ആ മീനിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ചൊല്ലിയ ഒരു ലാ ഇലാഹ ഇല്ല തസ്ബീഹ്ലാഹ ഇല്ലാൻ തസ്സുബാനൊക്കെ നീക്കുത്തമിൻ അള്ളാലിൻ ല ഇലഹ ഇല്ലാം തന്നെ ഇല്ലാതെ ആരാധ്യനില്ല റബ്ബേ നീ പരിശുദ്ധനാണ് ഇന്നീ കുന്തായാലും ഞാൻ അക്രമികളിൽ പെട്ടുപോയി റബ്ബേ ഞാൻ അക്രമികളിൽ പെട്ടുപോയി എന്നുള്ള ഒരു സന്ദേശമാണ് എന്നുള്ള ആ ഒരു തസ്ബീഹ് യൂനീസ് നബി അലി ഇല്ല ചൊല്ലിയപ്പോൾ മീന് ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ദിവസമെങ്കിലും അദ്ദേഹം മഹാനായ യൂനീസ് നബി അലിസ്ലാം മീനിൻ്റെ വയറ്റിൽ താമസിച്ചു എന്ന് മുഫസറുകൾക്ക് അഭിപ്രായമുണ്ട് അള്ളാഹു താലിനുള്ള സൗകര്യം മീനിൻ്റെ ഉള്ളിൽ ചെയ്തു അള്ളാഹുവിന് എല്ലാത്തിനും കഴിവുള്ളൂ കാരണം അതിൽ നിന്ന് മറ്റൊരു സന്ദേശം കൂടെ ഉണ്ട് കാരണം അള്ളാഹുവിൻ്റെ പരലോക ജീവിതമുണ്ട് എന്ന് തോന്നിപ്പിക്കുകയും എന്ന് മനസ്സിലാക്കുകയും ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾക്ക് വരാനുള്ള ഒരു സാഹചര്യം കൂടെയാണ് ഈ ഒരു ചരിത്രത്തിലൂടെ അള്ളാഹു താല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് യുനീസ് നബി അലൈഹി സ്ലാം ഏതാനും ഒരു ദിവസം അല്ലെ ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ കടലിൻ്റെ ആ കരയിലേക്ക് മീന് ഛർദ്ദിച്ചു അങ്ങനെ യുനീസ് നബി അലൈഹി സ്വലാം വീണ്ടും ആ നാട്ടിലേക്ക് പോകും അപ്പോൾ അപ്പോൾ പിന്നെ യൂനുസനബി അലിസ്ലാം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആളുകൾ ആ രാജാവും ആ നാട്ടുകാരും എല്ലാം നന്നായി ആ യൂനീസ് നബി അലി ഇസ്ലാമിനെ വീണ്ടും സ്വീകരിക്കാനുള്ള ഒരു നല്ല സന്തോഷകരമായൊരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത് യൂനുസ് നബിനെ അന്വേഷിച്ചുകൊണ്ട് അവരിക്കാണ് അവര് യുനുസ് നബി അവരിലേക്ക് ചെല്ലുമ്പോൾ വല്ലാതൊരു സന്തോഷമായി അവർ സ്വീകരിച്ചു അവർ വലിയ താല്പര്യത്തോടെ സ്വീകരിക്കുകയും യൂനുസ് നബി അലി ഇസ്ലാമിനിക്ക് അവർക്ക് ദത്ത് ചെയ്യാൻ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കാൻ സത്യസന്ദേശം പ്രചരിക്കാൻ പ്രചരിപ്പിക്കാൻ എല്ലാം അവസരം ഉണ്ടാവുകയും അവർ പിന്നീട് യുനിസിൻ്റെ ബിരിസ്ഥിൽ ദീർഘകാലം അവിടെ ജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം ഇത് സംബന്ധമായി ഖുർആാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് സൂറത്തു ലംബിയായി അള്ളാഹു ഇത് പറയുന്നുണ്ട് വന്നൂൻ യുനസ്ബി അലിസ്ലാമിന് എന്നാണ് ഖുറാൻ പേര് പറഞ്ഞത് സാഹിബിൽ മീനിൻ്റെ ആൾ എന്നാണ് മീൻകാരൻ എന്നാണ് യുനസ് നബി അലൈസ്ലാമിനെ കുറൻ പരിചയപ്പെടുത്തിയത് ദേഷ്യപ്പെട്ട ദേഷ്യപ്പെട്ട് നാടുവിട്ട് പോയ സമയം ഫലൽ ഫല കുതിരായി ആയിരുട്ടില്ലെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു ആ മീനിൻ്റെ അകത്തളത്തിലേക്ക് ചെല്ലുമ്പോൾ മീനിൻ്റെ ഉള്ളിൽ നിന്ന് യൂനിസു നബിഅലൈസ്ലാം തസ്ബീഹു ചൊല്ലുകയാണിലുബാനി അള്ളാഹുല നീ അല്ലാതെ ഇലാഹില്ല നീ പരിശുദ്ധനാ റബ്ബേ ഇന്നീ കുലിമി ഞാൻ അക്രമികളിൽ പെട്ടുപോയി റബ്ബേ അങ്ങനെ നമ്മൾ ഉത്തരം ചെയ്തു നമ്മൾ അദ്ദേഹത്തിൻ്റെ ദുവാ കേട്ടു അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥന നമ്മൾ സ്വീകരിച്ചു ി ആ ഒരു പ്രയാസത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി ആ ദുഃഖത്തിൽ നമ്മൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി മീനിൻ്റെ ഉള്ളിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ദുഃഖ ഒരു പ്രയാസമാണല്ലോ ജീവനുള്ള മനുഷ്യൻ ഇങ്ങനെ നാം രക്ഷപ്പെടുത്തും ഇങ്ങൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എങ്ങനെയൊക്കെ വരുന്നുണ്ടോ അപ്പോഴൊക്കെ അവരെ രക്ഷപ്പെടുത്താൻ നാം ഒരുക്കമാണ് എന്ന് അള്ളാഹു ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഇതുപോലെ മിനിങ്ങളെ നാം രക്ഷപ്പെടുത്തും എന്ന് അള്ളാഹു പറയാം നമുക്കെന്ത് പ്രശ്നങ്ങളുണ്ടോ എന്ത് പ്രയാസമുണ്ടോ നമുക്ക് അതെല്ലാം അള്ളാഹു അതിനൊരു വഴി അതിന് രക്ഷ നമുക്ക് അള്ളാഹു നൽകും എന്നുള്ളതാണ് ഈ സന്ദേശം നമ്മളെ പഠിപ്പിക്കുന്നത് എത്രമാത്രം സുന്ദരമായ സുന്ദരമായൊരാശയമാണ് അള്ളാഹു നമ്മളെ നമ്മൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇതുപോലെ മിനിങ്ങളെ രക്ഷപ്പെടുത്തും പക്ഷേ അള്ളാഹുവിലേക്ക് നമ്മൾ തിസ്ബി കൊണ്ട് അടുക്കണം എന്ന് മാത്രം സൂറത്തുൽ സ്വാഫാത്തിൽ അള്ളാഹു പറയുന്നത് നബി അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽപ്പെട്ട ആളാണ് ഇസ് ഫുൽക്കിൽ റക്കപ്പെട്ട കപ്പലിലേക്ക് യൂനുസിനബി അലൈഹിസ്സലാം അഭയം പ്രാപിച്ചപ്പോൾ മുതഹീൻ അങ്ങനെ നറുക്കെടുപ്പ് നടത്തുകയും യുനുസിനബിൻ്റെ പേര് നറുക്കിൽ കിട്ടുകയും അങ്ങനെ കടലിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തപ്പോൾ ഫൽത്തമുൽവമുലീം അദ്ദേഹത്തെ ഒരു മീൻ വന്ന് വിഴുങ്ങിയപ്പോൾ ഒരു മീൻ അദ്ദേഹത്തെ വന്ന് വിഴുങ്ങി ഫലൗലാൽ യുനുസിനി അലൈ ഇസ്സലാം തസ്ബിഹ് ചെല്ലുന്നവരായിരുന്നില്ലെങ്കിൽ യുനുസ് നബി അലൈസ്ലാം ആ സമയത്ത് തസ്ബി ചൊല്ലിയിരുന്നില്ലെങ്കിൽ ലല ബിസഫീബത്തിനീ ലോമിൻ അന്ത്യനാള് വരെ മീനിൻ്റെ വയറ്റിൽ യുനുസ് നബി അലി ഇലാം കിടക്കുമായിരുന്നു അന്ത്യനാള് വരെ ആ മീനിൻ്റെ വയറ്റിൽ യുനുസു നബി അലൈ ഇലാം കിടക്കുമായിരുന്നു അങ്ങനെ രോഗിയായ സന്ദർഭത്തിൽ രോഗിയായ അവസ്ഥയിൽ ശരീരം ക്ഷീണിച്ച അവസ്ഥയിൽ രോഗിയെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ശരീരം ക്ഷീണിച്ചു എന്നുള്ളതാണ് ആഹാരം കഴിക്കാത്തത് കൊണ്ടുള്ള ശരീരത്തിന് ഒരു പോഷകാഹാരക്കുറവ് ഉണ്ടായി എന്നുള്ളതും ഉദ്ദേശിക്കാം അങ്ങനെ മീനിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ മരം നാം അദ്ദേഹത്തിന് വേണ്ടി മുളപ്പിച്ചു മരം എന്നാണ് ഇവിടെ പറയുന്നത് നമ്മുടെ നാട്ടിൽ വള്ളി വള്ളിയുടെ മുകളിലാണ് ചുരങ്ങണ്ടാണ് എന്തായാലും അങ്ങനെയാവാമല്ലോ ഇനി വള്ളിക്ക് മരവും പറയാമല്ലോ ഒരു ലക്ഷമോ അതിലോ അതിലധികമോ ആളുകളുള്ള ഒരു സമൂഹത്തിലേക്ക് വീണ്ടും അദ്ദേഹം പ്രവാചക ദൗത്യവുമായി കടന്നു ചെന്നു ഫ ആ മേനു അവരൊക്കെ വിശ്വസിക്ക വിശ്വാസികളായി അങ്ങനെ അവർ സുഖമായി ജീവിച്ചു സന്തോഷത്തോടെ ജീവിച്ചു യുനസ് നബി അലൈസ്സലാം അവർ മരിക്കുന്നത് പിന്നീട് ഒരുപാട് കാലം ജീവിച്ച് സൈഹൂൻ എന്ന് പറയുന്ന പർവ്വത പ്രദേശത്ത് പോയി താമസിക്കുകയും ആ മലൻ്റെ മുകളിൽ അവർ മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം ഖുർആൻ ഒരുപാട് ചരിത്രങ്ങളെ പറഞ്ഞിട്ട് ഇതിലൊക്കെ ഗുണപാഠങ്ങളുണ്ട് എന്ന് നമുക്ക് പറയുന്നുണ്ട് അപ്പം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ തരണം ചെയ്യാനും നമ്മൾ ഒരു നമ്മൾ ഒരു നമ്മൾ തയ്യാറാവുകയും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്യുക അള്ളാഹിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക അള്ളാഹു നമ്മളോട് അള്ളാഹുവിനോടടുക്കാൻ തെസ്ബീഹ് ഒരു മാർഗമാണ് നമ്മുടെ പ്രയാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പ്രതിസന്ധികളെ തരണം ചെയ്യാനൊക്കെ തെസ്ബീഹിന് സാധിക്കും എന്നുള്ളതാണല്ലോ ഈ കാര്യത്തിൽ ഈ ഒരു ചരിത്ര സംഭവത്തിൽ നിന്ന് നമുക്ക് നാം മനസ്സിലാക്കിയതും കാരണം കെതാലിക്കൻ നുഞ്ചിൽ മുനിന്നാണ് ഇതുപോലെ മുനിയങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തുന്നു അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്തതാണ് അത് അള്ളാഹു ചെയ്യുക തന്നെ ചെയ്യും അത് വെറുതെ പറഞ്ഞതല്ല അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ആത്മീയമായി വരാൻ നമുക്ക് സാധിക്കട്ടെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരും ദുവാ ചെയ്യുക സല്ല അള്ളാഹു അലാ മുഹമ്മദ് സല അല്ലാഹു അലഹി വസ്ല്ലം അള്ളാഹു വസല്ല മുഹമ്മദ് അറബി സല്ലി അലൈഹി വസ്ലിം السلام عليكم ورحمه الله وبركاته